ഹലോ ഫ്രണ്ട്സ്, ഫ്ലിപ്സോൺ സഫാരി എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സഫാരി, നിങ്ങൾ എന്റെ സ്വന്തം സബ്സ്ക്രൈബേഴ്സ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന വീഡിയോ, നമ്മുടെ വീടിന്റെ അപ്പുറത്ത് പറമ്പിലൊരു കവുങ്ങിൻ തോട്ടമുണ്ട്. ആ കവുങ്ങിൻ തോട്ടത്തിൽ ഇരുന്ന് ഒരു കവുങ്ങുമേ ഒരു മരം കൊത്തിയിരുന്ന് കൊത്തുന്ന ദൃശ്യങ്ങളാണ്. കാണാം. അതവിടെ ഇരുന്ന് കൊത്തി കൊത്തി ഒന്നെങ്കിൽ അതിന്റെ തീറ്റ തേടുകയായിരിക്കും, അല്ലെങ്കിൽ അത് അതിനൊരു കൂട് കൂട്ടുകയായിരിക്കും. പക്ഷെ നമ്മൾ കാണേണ്ടത് അതിന്റെ പരിശ്രമമാണ്. അത് കൊത്തുന്ന ആ സൗണ്ട് ഇത്ര ദൂരത്തേക്കടക്കം കേൾക്കുന്നുണ്ട്. അപ്പുറത്തൊരു ഓല വീണ്, ഒരു പട്ട വീണിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് സ്റ്റോപ്പ് ചെയ്തു. സഫാരിയോട് കൂട്ടുകൂടാൻ ഒരുപാട് പക്ഷികളുണ്ട്. പ്രാവുകളുണ്ടായിരുന്നു. കുറേ പ്രാവുകളെ പൂച്ച പിടിക്കുകയുണ്ടായി.
എന്തോ തീറ്റ അതിൽ നിന്ന് കിട്ടി തോന്നുന്നു. കൊത്തി തിന്നുന്നത് നമുക്ക് കാണാൻ കഴിയും. ചിലപ്പോൾ ചില ചെറിയ പുഴുക്കളാവും, അല്ലെങ്കിൽ ആ കവുങ്ങിനെ കേടുവരുത്തുന്ന വേറെ ഏതെങ്കിലും ജീവികളായിരിക്കും. വീണ്ടും അത് കൊത്തൽ തുടരുകയാണ്. ഏകദേശം 20 മിനിറ്റോളത്തിനുള്ളിൽ അവിടെ കൂട് റെഡിയാക്കി ആ മരം കൊത്തി അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പാകത്തിലാക്കിയിട്ടുണ്ട്. ഇപ്പോഴും അത് പണി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.